എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന കുറച്ച് കൊലുസാണ്. കൊലുസ് നമുക്ക് മെയിനായിട്ട് വരുന്നത് തിരൂർപ്പണിലാണ്. കൊലുസ് എല്ലാ കളറും എല്ലാം തന്നെ നമുക്ക് മാറ്റ് ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. കൊലുസിന്റെ ഇന്നിപ്പോൾ കാണിക്കാൻ ആദ്യം കാണിക്കുന്നത് കൊലുസിന്റെ ബോക്സീനാണ്. ഇത് ബോക്സിന്റെ 4 ലെയർ ബോക്സീനാണ്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കാഴ്ചയിൽ 1% പോലും ഡിഫറൻസ് ഉണ്ടായിരിക്കത്തില്ല. ഇതിന്റെ കുറ്റിയും കൊളുത്തൊക്കെ വരുന്ന ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. ഇത് ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇത് വെള്ളി സ്പ്രേ ആയിട്ടാണ് കൊലുസ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ശരിക്കും ഗോൾഡിന് കൊലുസ് പോലെ തന്നെ ഇരിക്കും. ഇതിന് 3 ലെയർ കൊലുസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിന് 3 ലെയറാണ്. ഇതിനകത്ത് കുറച്ചുകൂടെ വണ്ണം കുറഞ്ഞ കൊലുസാണ് വരുന്നത്. ഇതും ഓൾറെഡി ഫ്ലെക്സിബിൾ ആയിരിക്കും, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്. നമുക്ക് എന്തായാലും ഒരു 1 ഇയറിനടുത്ത് വരെ കൊലുസ് ഇടാൻ പറ്റും. കളർ പെട്ടെന്ന് പോകത്തില്ല. ഇനി ഇതിന്റെ 2 ലെയർ കൊലുസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് വരുമ്പോൾ പൂക്കിലക്കണ്ണിയാണ്. ഇത് പൂക്കിലക്കണ്ണിയുടെ കൊലുസാണ്. നല്ല കട്ടിയുള്ള കൊലുസാണ്. പെട്ടെന്ന് ഇത് ഡാമേജ് ആവത്തില്ല. നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന കൊലുസാണ്. ഇതും മാറ്റ് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതിന്റെ വീതി കൂടി കൊലുസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ ഇതിന്റെ തൊട്ട് തൊട്ട് ചെറിയ വീതി കുറഞ്ഞ കൊലുസാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ വീതി കുറഞ്ഞ കൊലുസാണ്. ഇതും മാറ്റ് ഫിനിഷാണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഫ്ലെക്സിബിൾ ആണ്. ഇട്ട് കഴിയുമ്പോൾ സ്റ്റിഫായിട്ടിരിക്കത്തില്ല. ഇത് ഇങ്ങനെ വടി പോലെ ഇരിക്കത്തില്ല. ഇടാൻ ഇട്ട് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിന്റെ കൊളുത്തും കുറ്റി എല്ലാം പറ്റിയത് ശരിക്കും ഗോൾഡ് പോലെ തന്നെയായിരിക്കും. നല്ല ഫിനിഷിങ്ങോടെയാണ് കൊളുത്ത് ഇത് വന്നേക്കുന്നത്. ഇനി ഞാൻ അടുത്തിട്ട് കാണിക്കുന്നത് ബോക്സ് കൊലുസ്. ഞാൻ 4 ലെയറും 3 ലെയറും കാണിച്ചായിരുന്നു. അതിന്റെ ഡബിൾ ലെയർ 2 ലെയറാണ് വന്നിരിക്കുന്നത്. ഇതും ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ്. തിരൂർപ്പനാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് സിംഗിൾ ലെയർ കൊലുസും കടയിലുണ്ട്. വേറെ കുറച്ച് സിംഗിൾ ലെയർ കൊലുസും തിൻ കൊലുസും കാണിക്കുന്നുണ്ട്. ആ കൂടുതൽ കാണിക്കാം. ഇത് കാണിക്കാൻ പൂക്കിലക്കണ്ണിന്റെ കൊലുസാണ്. ഇത് പൂക്കിലക്കണ്ണിയാണ് കൊലുസ് വന്നേക്കുന്നത്. ഇത് ഫിനിഷിംഗ് ഉള്ള കൊലുസാണ്. ഇതിന്റെ ഒരു മാലയുണ്ട്. അതിന്റെ സെയിം ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇത് ഫ്ലെക്സിബിൾ ആണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് മാറ്റ് ഫിനിഷാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. കോപ്പറാണ് മെറ്റീരിയൽ. ഇത് വന്നേക്കുന്നത് നമ്മുടെ മുത്തുകൊലുസാണ് വന്നേക്കുന്നത്. ഫിനിഷിംഗ് ഉള്ള കൊലുസാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ട് കിട്ടാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന കൊലുസാണ്. ഇതും ഫ്ലെക്സിബിൾ ആണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. സ്റ്റിഫ്നെസ് ഇല്ല. ഇത് തിരുപ്പനാണ് പ്ലേറ്റിങ് വന്നേക്കുന്നത്. ഇത് 8 കണ്ണിയുടെ വീതി കുറഞ്ഞ കൊലുസാണ്. ഇതിലും വീതി കുറഞ്ഞ കൊലുസ് 8 കണ്ണിനുണ്ട്. അത് അടുത്ത ദിവസം കാണിക്കുന്ന കൊടുത്ത് കാണിക്കാം. ഇതും ഫിനിഷിങ് നല്ല ഫിനിഷിങ് കൊലുസാണ്. ഫ്ലെക്സിബിൾ ആണ്. കോപ്പറാണ് മെറ്റീരിയൽ. 8 കണ്ണിയുടെ വലിയ ഇച്ചിരി വണ്ണമുള്ള കൊലുസാണിത്. ഇത് ഫിനിഷിങ്ങുള്ള കൊലുസാണ്. കളർ കറക്റ്റ് ഗോൾഡിന്റെ തന്നെ കിട്ടും. ഇതും മെറ്റീരിയൽ കോപ്പറാണ്. ഫിനിഷിംഗ് കൊലുസാണ്. ഇതിന് വീതിയുള്ള കൊലുസുണ്ട്. ഇത് വരും നമ്മുടെ ബോംബെ ചെയിൻ ആണ്. നോർമൽ ഏറ്റവും കൂടുതൽ ഗോൾഡിന് കൊലുസുള്ള ടൈപ്പ് കൊലുസാണിത്. ഇത് വന്നേക്കുന്ന ഒരു മിനിമം വീതിയുള്ള കൊലുസാണ് ഇപ്പം കാണിച്ചേക്കുന്നത്. ഇതിന് വീതി കൂടിയതും വീതി കുറഞ്ഞ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇതും ഫ്ലെക്സിബിൾ ആണ്. തിരൂർപ്പനാണ് പ്ലേറ്റിങ്. മാറ്റ് ഫിനിഷ് ചെയ്തേക്കുന്നുണ്ട്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കളർ നല്ല ഗോൾഡിന് തന്നെ ആയിരിക്കും. ഇത് വരുന്നത് ഒരു ലീഫിന്റെ കൊലുസാണ്. ഫ്ലെക്സിബിൾ ആണ് കൊലുസ്. മാറ്റ് ഫിനിഷ് ചെയ്തേക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഫ്ലെക്സിബിൾ ആണ്. സ്റ്റാർ കൊലുസ്. ഇത് സ്റ്റാർ കൊലുസാണ്. ഇത് വളരെ ഫിനിഷിങ് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കൊലുസാണ്. ഇതിന്റെ കിഡ്സിന്റെ അളവൊക്കെ നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. ഇതും ഫിനിഷിങ് നല്ലതാണ്. തിരുപ്പനാണ് പ്ലേറ്റിങ്, ഫ്ലെക്സിബിൾ ആയിരിക്കും, കാലിടുമ്പോൾ സ്റ്റിഫ്നെസ് ഉണ്ടാവത്തില്ല. ഇത്തരം കൊലുസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിന്റെ വേറെ കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് കൊലുസ് നമ്മുടെ കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ തിന്നായിട്ടുള്ള പരസ്പരത്തിന്റെ കൊലുസുകൾ, ബോക്സ് ചെയ്ത് ചെയിന്റെ കൊലുസുകൾ, അങ്ങനെ ഒരുപാട് ടൈപ്പ് കൊലുസുണ്ട്. അത് നെക്സ്റ്റ് അടുത്ത ദിവസത്തെ വീഡിയോ കാണിക്കാം. കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ആളുകൾ വിളിച്ച് നമ്മുടെ എൻക്വയറി നടക്കുന്നുണ്ട്. കാരണം ഗോൾഡ് കവറിങ്ങിന്റെയൊക്കെ നമ്മളുടെ വീഡിയോയുടെയൊക്കെ അത് എല്ലാവർക്കും നമുക്ക് പിന്നെ മറുപടി പറയാൻ പറ്റാത്ത കടയിൽ തിരക്കുള്ളതുകൊണ്ടാണ്. കുറച്ച് ആളുകൾക്ക് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു, അവർ ഓർഡർ തന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് അവധി ദിവസം ആയതുകൊണ്ട് നാളെ അവർ തന്ന ഓർഡറിനെല്ലാം നമ്മൾ ഡെലിവറി നമ്മൾ കൊറിയർ അയക്കുന്നതാണ്. ഇനിയും തുടർന്ന് നിങ്ങൾ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. Thanks.